അപ്പം കറുത്ത കടല ഉണ്ടെങ്കിൽ അത് വേവിച്ചിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഏറ്റവും മടിയന്മാരെങ്ങനെയാണോ ചെയ്യുന്നത് ആ ഒരു രീതിയിലാണ് ഇത് ചെയ്യുന്നത്. കറക്റ്റ് ആ പാക്കറ്റിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. Hello and welcome back to Kala's Food World. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി റെസിപ്പി എന്ന് പറയാൻ പറ്റില്ല അല്ലേ അമ്മേ?
ആ അതെ,
നമ്മൾ ഒരു കാര്യം ഇന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഉണ്ടാക്കാമെന്ന് പാനിപ്പൂരി. പാനിപ്പൂരിയാണ് നമ്മളിന്ന് എടുക്കാൻ പോകുന്നത്. അത് നിങ്ങൾ തമ്മിൽ എന്തായാലും കണ്ടിട്ടുണ്ടാവും. അപ്പം ആദ്യം ഞങ്ങൾ വിചാരിച്ചു മുഴുവനും ഉണ്ടാക്കാം എന്നുള്ളത്. അപ്പോൾ പൂരിയൊക്കെ ഉണ്ടാക്കി പിന്നെ അതിൻ്റെ പല പല ഡിപ്സും ഇതെല്ലാം ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും ഒത്തിരി സമയമെടുക്കും.
സമയമെടുക്കും.
അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എളുപ്പത്തിന് ഇഷ്ടംപോലെ പാനി പാനിപ്പൂരിയുടെ കിറ്റൊക്കെ കിട്ടുമല്ലോ, സൂപ്പർ മാർക്കറ്റുകളിലും ഓൺലൈനായിട്ടും ഒക്കെ കിട്ടും. അപ്പം വളരെ ചെറിയ ചിലവിനുള്ള ഒരു പാനിപ്പൂരി കിറ്റ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നമ്മൾ ഒരു പ്രാവശ്യം തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കിയിടും അല്ലേ അമ്മേ?
ഉണ്ടാക്കി ഉണ്ടാക്കി
ഫുള്ളായിട്ടുള്ളത് ഞങ്ങൾ ഉണ്ടാക്കി ഒരെണ്ണം ഇടും. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ള ഒരു ബ്രാൻഡിനെയാണ് ഞങ്ങൾ ഇന്ന് ട്രൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഈസിലി അവൈലബിൾ ആണ്. അതല്ലാന്നുണ്ടെങ്കിൽ ആമസോണിൽ ഉള്ള ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതും കൂടെ ചെക്ക് ചെയ്ത് നോക്കിക്കോ. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കി നോക്കാം. പെട്ടെന്നൊരു പാനിപ്പൂരി കഴിക്കാനുള്ളൊരു കൊതിയൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലേ, അന്നേരം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആ അപ്പോഴൊന്ന് ട്രൈ ചെയ്യാം.
ഇതാണ് നമ്മൾ ട്രൈ ചെയ്യുന്ന പാനിപ്പൂരിയുടെ കിറ്റ്. ഇത് ആച്ചിയുടെയാണ് അല്ലേ?
ആച്ചിയുടെ ആ ആച്ചി ആ ആച്ചിയുടെ നല്ല
ആച്ചിയുടെ മസാല നമ്മൾ പരസ്യത്തിലൊക്കെ കേൾക്കാമല്ലോ അല്ലേ? ആച്ചിയുടെ ഇപ്പൊ എല്ലായിടത്തും ഇരിക്കുന്നതാണ്. ഞാൻ രണ്ടു മൂന്ന് കടയിൽ കയറിയപ്പോഴും ഈ സെയിം സാധനം ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വെച്ച് ഈസിലി എല്ലായിടവും കിട്ടുന്നതല്ലേ, അങ്ങനെ നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇതിനകത്ത് ഇത് ഭയങ്കര സിമ്പിളാണ്, പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാമെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഒരിക്കലും ഇത് എന്തായാലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. അത് ഏകദേശം ട്വൻറ്റി എങ്ങാണ്ടുണ്ട് പൂരിയുടെ പെല്ലറ്റ്സ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
എണ്ണ.
അപ്പം നമ്മൾ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുത്താൽ മതി എന്നാണ് ഇവർ പറയുന്നത്. പിന്നെ പൊട്ടറ്റോയും സവാളയും നമ്മൾ അരിഞ്ഞെടുക്കണം. അത് വേവിച്ചൊക്കെ എടുത്ത് ഇതിനകത്തെ മസാലയ്ക്ക് വേണ്ടിയിട്ട് അത് നമ്മൾ ചെയ്തെടുക്കുന്നത്. ആ ട്വൻറ്റി ഫോർ യമ്മി പാനിപൂരീസാണ് ഇത് വെച്ചുണ്ടാക്കാൻ പറ്റുന്നത്. പിന്നെ ഇവർ പറഞ്ഞേക്കുന്നതിനകത്തൊരു ടാമറിൻഡ് ഡേറ്റ്സ് ചട്നി ഉണ്ട്. പിന്നെ നമ്മുടെ ഡിപ്പ് മറ്റേ മിൻറ്റ് വാട്ടർ ഉണ്ടല്ലോ, അതിനകത്ത് മുക്കിയല്ലേ നമ്മൾ മിൻറ്റ് ചട്നിയുടെ അത് വെള്ളത്തിനകത്ത് ഡൈല്യൂട്ട് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ബാക്കി ഇൻസ്ട്രക്ഷൻസും കുക്കിംഗ് ഡയറക്ഷൻസും എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് കംപ്ലീറ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്.
ഇരുപത്തിനാലെണ്ണം അല്ലേ?
ഇരുപത്തിനാലെണ്ണം ഉണ്ട്.
ആ അപ്പം റെഡി ടു ആ റെഡി ടു കുക്ക് നമ്മൾ രണ്ട് മൂന്ന് വീഡിയോ ഇട്ടെന്ന് തോന്നുന്നു.
റെഡി ടു കുക്കാണ്. നമ്മൾ ഇതുപോലെ റെഡി ടു കുക്ക് കുറേ സാധനങ്ങൾ ഇട്ടിട്ടില്ലായിരുന്നു അമ്മേ? ആ അതെ, ഒരു ഫുൾ ആമസോണിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച കുറേ സാധനങ്ങൾ റെഡി ടു കുക്ക് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതെല്ലാം നല്ല, നമ്മളൊരു ഇഡ്ഡലിയൊക്കെ ട്രൈ ചെയ്ത് ഓർക്കുന്നു, ഇഡ്ഡലി സാമ്പാറും.
ആ ഇഡ്ഡലി, മിനി ഇഡ്ഡലി, മിനി ഇഡ്ഡലി ചെറിയ
അതെ, അതാ കൊറോണ ടൈമിലാണ്, ഞങ്ങൾക്കും കൊറോണ വന്നതിന് ശേഷമുള്ളതാണ്.
സാമ്പാർ.
ഓക്കെ, അപ്പം ട്രൈ ചെയ്ത് നോക്കാം.
ആ അപ്പം അങ്ങനെ നമുക്കത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. എടുത്ത്
അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ പൂരി ഫ്രൈ ചെയ്യണം. അപ്പോൾ നിങ്ങൾ പോയിട്ട് ആ പൂരി ഫ്രൈ ചെയ്യുന്ന വീഡിയോ കണ്ടിട്ടൊന്നും ഒന്നുമില്ല, സിമ്പിളാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്യാം.
ആ പാക്കറ്റിനകത്ത് ഇങ്ങനെ ഒരു ഇരുപത്തിനാലെണ്ണം ഉണ്ടാവും. അപ്പം നമ്മൾ എണ്ണ നല്ല ചൂടായിട്ട് വരുമ്പോഴേ ഇത് ഇടാൻ പാടുള്ളൂ. ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു ഒരെണ്ണമായിട്ട് കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. നമുക്കൊരു നാലഞ്ചെണ്ണമൊക്കെ ഒരുമിച്ചിട്ട് പാനിൻ്റെ വലുപ്പം അനുസരിച്ച് നാലഞ്ചെണ്ണം ഒരുമിച്ചിട്ടിട്ട് ദാ ഇതേപോലെ നന്നായിട്ട് പഫ് ചെയ്ത് വരും. കുറച്ചുകൂടെ ഒന്ന് മൂക്കണം. ഇത് ആദ്യത്തെ ആയതുകൊണ്ട് ജസ്റ്റ് അങ്ങനെ വന്നതാണ്. ഇത്രയും കൂടെ ഒന്ന് മൂത്ത് വരുന്ന പോലെ കറക്റ്റ് പാകത്തിന് ആയിട്ട് വരണം. അപ്പോൾ ഇതാ നമ്മളെല്ലാം ഇതേപോലെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതാ നമ്മളിവിടെ പൂരി ഫ്രൈ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ശരിക്കും കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മാതിരിയുള്ള പോലെ തന്നെ അല്ലേ?
ആ, അത് തന്നെ നന്നായിട്ട് അത് നല്ല ക്രിസ്പായിട്ടിരിക്കുകയല്ലേ.
പിടിച്ചു നോക്കിയമ്മ അല്ലേ, നല്ല ഇതായിട്ട് വരുന്നു. അപ്പം ഇതെനിക്ക് തോന്നുന്നു റവയും മൈദയൊക്കെ ഇട്ടാന്ന് തോന്നുന്നു അല്ലേ?
റവയായിരിക്കും റവയായിരിക്കും കൂടുതൽ.
അല്ലെങ്കിൽ ഇങ്ങനെ ലാസ്റ്റ് ചെയ്യത്തില്ലല്ലോ, അങ്ങ് പമ്മി പോവൂലേ അല്ലേ?
ഉം. ഉം.
ജസ്റ്റ് ഒന്ന് എണ്ണയിലോട്ട്, ചൂട് എണ്ണയിലോട്ട് ഇടുമ്പോഴത്തേക്കും ഇങ്ങനെ നല്ലതായിട്ട് പഫ് ചെയ്ത് വരും കേട്ടോ.
നല്ലോണം. ഉം.
പൊട്ടറ്റോ നമ്മൾ വേവിച്ചെടുത്തിരിക്കുകയാണ്. ഇത് ഒരു പൊട്ടറ്റോ എടുത്തിട്ടുള്ളൂ, വലിയൊരു പൊട്ടറ്റോ എടുത്തേക്കുന്നത്. ഇത് നമുക്കൊന്ന് ജസ്റ്റ് മാഷ് ചെയ്തെടുക്കണം. പിന്നെ അതിനകത്തേക്ക് ആഡ് ചെയ്യാനായിട്ട് കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞതുമുണ്ട്, അതതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കട കടലയുണ്ടല്ലോ അമ്മേ, കറുത്ത കടല, അത് മിക്കവാറും ചില ഷോപ്പുകളിലൊക്കെ പോകുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ കാണാം കറുത്ത കടല, അത് നല്ലൊരു ടേസ്റ്റും അത് തരുന്നത്.
ആ ആ. ഉം.
അപ്പം കറുത്ത കടല ഉണ്ടെങ്കിൽ അത് വേവിച്ചിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഏറ്റവും മടിയന്മാരെങ്ങനെയാണോ ചെയ്യുന്നത് ആ ഒരു രീതിയിലാണ് ഇത് ചെയ്യുന്നത്. കറക്റ്റ് ആ പാക്കറ്റിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. പിന്നെ അപ്പോൾ ആ പൊട്ടറ്റോയുടെ ഇതിനകത്തോട്ട് ഇടാനുള്ളതാണ് ഈ മസാല.
ഉം.
അതിനകത്ത് എന്തോന്ന് അറിയത്തില്ല. Seasoning for mashed potato and onion എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതിനകത്ത് എന്ത് സാധനം വേണേലും ഇടാം. ചിലർ പയറിടും, അതൊക്കെ നമ്മുടെ ഇഷ്ടം.
ഉം.
കടല ആണ് കൂടുതൽ ഇട്ട് കാണുന്നത്. അങ്ങനെ എന്തെങ്കിലും ഇടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിലിടാം. മല്ലിയില ഇടാം, അത് കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഇതിനകത്തുള്ള രണ്ട് സാധനങ്ങൾ, ഒന്ന് സ്വീറ്റ് ടാമറിൻഡ് ഡേറ്റ്സ് ചട്നി, ഇത് മിൻറ്റ് ചട്നി പേസ്റ്റ് ആണ്. ഇത് മുപ്പത് ഗ്രാം ഉണ്ട്. അപ്പൊ ഇത് add two fifty M L of water ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ ആ മിൻറ്റ് ചട്നി, നമ്മൾ ആ വെള്ളം പച്ച കളറിലെ വെള്ളം ഇങ്ങനെ കോരിയെടുക്കത്തില്ലേ, അതിൻ്റെയാണ് ഈ പേസ്റ്റ്.
തന്നെ. ഉം.
ബൂന്തിയാണ് അടുത്ത ഞങ്ങൾ എടുത്തിരിക്കുന്നത്. നമുക്ക് ആ മിന്റിന്റെ ഇതിനകത്ത് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇത് സ്വീറ്റ് ബൂന്തിയാ, പക്ഷെ ഇത് ശരിക്കും സ്വീറ്റ് അല്ല, അല്ലാത്തതാണ് എടുക്കേണ്ടത്.
മധുരമുള്ളത് നല്ലതാ.
നല്ലതാ അല്ലേ?
ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അതൊരു വെറൈറ്റി അല്ലേ.
ആ അതെ. അപ്പൊ അങ്ങനെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഉം.
ഓക്കെ, പിന്നെ ഇതിനകത്ത് ആഡ് ചെയ്യാൻ എന്തൊക്കെ വേണേലും നിങ്ങൾക്ക് ഇടാം. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാം മിക്സ്ചറിനകത്ത് സേവ് ഉണ്ടല്ലോ, അതൊക്കെ ഇടാം.
ഉം. ഉം.
അങ്ങനെ എന്ത് വേണേലും ആഡ് ചെയ്ത് നമുക്ക് ഇതിനകത്ത് ഇടാം. ഇതിപ്പോ ഞങ്ങൾ ഇത് ഈ കിറ്റിനകത്തുള്ള സാധനങ്ങൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഈ കിറ്റിനകത്തല്ലാതെ നമ്മൾ പൊട്ടറ്റോയും ഒണിയനും പിന്നെ ഈ ബൂന്തിയും മാത്രമേ ഉള്ളൂ എക്സ്ട്രാ ആയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം ഈ കിറ്റിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മളിത് പൊട്ടറ്റോ മാഷ് ചെയ്യുക. മാഷർ വെച്ചിട്ട് നമുക്കത് ഇങ്ങനെ ഒന്ന് ഒരുമിച്ച് ഇതിനെല്ലാം കൂടെ ഒന്ന് മാഷ് ചെയ്ത് എടുക്കാം.
ഓക്കെ, ഇനി ഇതിനകത്തോട്ട് നമ്മുടെ സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യാം. ഞാനൊരു ശകല ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് ഈ പൊട്ടറ്റോ വേവിച്ചെടുത്തത് കേട്ടോ.
അല്ല, ശകലം ഉപ്പ് വേണം.
ഇനി ഇവരുടെ മസാലയ്ക്കകത്ത് എത്ര ഉപ്പുണ്ടെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇതാ പൊട്ടറ്റോയുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഉപ്പ് ഞാൻ കുറച്ച് പൊട്ടറ്റോയ്ക്കകത്ത് ഇട്ടിരുന്നതുകൊണ്ട് തന്നെ ഉപ്പ് എക്സ്ട്രാ ആഡ് ചെയ്യേണ്ടി വന്നില്ല. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കുക. ഇത് നമ്മുടെ സ്വീറ്റ് ടാമറിൻഡ് ഡേറ്റ്സ് ചട്നി. കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു
പാട്.
അല്ലേ? നല്ല മൗത്ത് വാട്ടറിങ് ആയിട്ടുള്ള ഒരു സ്വീറ്റ് ചട്നി. ഇതിനകത്ത് നിർബന്ധമില്ല, വെള്ളം വേണമെങ്കിൽ ശകലം ഒന്ന് യൂസാക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ടു ഫിഫ്റ്റി എം എൽ വെള്ളം ഒഴിക്കാനാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഏകദേശം ഒരു കപ്പ് അല്ലേ?
ഉം.
ഒരു കപ്പ് വെള്ളം ഒഴിക്കാനാണ് പറയുന്നത്. അത്രയും പൂരിക്കുള്ള അളവിനനുസരിച്ചാണ് അവരത് പറയുന്നത്. ബൂന്തിയും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ബൂന്തിയ എന്തിനാ ബൂന്തി?
കളർഫുള്ളായില്ലേ? കൊള്ളാ.
ബൂന്തി എന്തിനാ?
ഉണ്ടോ? അതൊരു ടേസ്റ്റിന് കുറച്ച് മല്ലി ഇലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം, ഒരു ടേസ്റ്റിന് വേണ്ടി അല്ലേ?
ഒരു ടേസ്റ്റിന്. ഉം. ഉം.
അപ്പോൾ എല്ലാം റെഡി ആയപ്പോൾ ഒരാളും കൂടെ വന്നിട്ടുണ്ട് കഴിക്കാനായിട്ട് അല്ലേ?
ആ, കഴിക്കാനുള്ള കഴിക്കാനുള്ള ആളെത്തിയിട്ടുണ്ട്.
അപ്പോൾ പിള്ളേർക്കൊക്കെ ഇഷ്ടമായിരിക്കുമല്ലോ പാനിപൂരി. നിനക്ക് ഇഷ്ടമല്ലേ പാനിപൂരി കഴിക്കാൻ? ഓക്കെ. അപ്പോൾ ഇനിയിപ്പം നമ്മൾക്കിത് സെറ്റ് ചെയ്യാം. ഇത് സെറ്റ് ചെയ്യുന്നത് വലിയ ജോലിയൊന്നും അല്ലെങ്കിലും ഇതൊരു പ്രത്യേക രസമാണ് ചെയ്യാൻ, ചെയ്യാനും ഇഷ്ടമായിരിക്കും, കാണാനും നല്ല രസമായിരിക്കും. അപ്പോൾ നമുക്കിതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മാതിരിയുള്ള പാനിപ്പൂരി ആണോ എന്തൊക്കെയുള്ളത് നമുക്ക് നോക്കാം. കണ്ടിട്ട് എന്തായാലും നല്ല രസമുണ്ട്. അപ്പോൾ ഇതാ നമുക്കിത് സെറ്റ് ചെയ്യാം.
നല്ല മണം, നല്ല മണമൊക്കെ ഉണ്ടല്ലേ?
അതെ, എല്ലാത്തിനും നല്ല മണമൊക്കെ ഉണ്ട്.
ഉം.
ഓക്കെ, ബാ.
പിന്നെ നിന്ന് തട്ടിക്കണ്ട.
അപ്പോൾ ഇതാ നമ്മൾ പൊട്ടിച്ചു.
ഞാൻ പൊട്ടിച്ചു.
ടാമറിൻഡ് ഡേറ്റ്സ് ചട്നി അതിനകത്തോട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു. ഒരു രണ്ട് സവാള അങ്ങോട്ട് ഇട്ടു. എന്നിട്ട് ഇതിനെ നമുക്ക് ദാ ഇതിൽ ഡിപ്പ് ചെയ്യണേ.
അങ്ങനെ ഇത് ഡിപ്പ് ചെയ്ത് ഞങ്ങൾ കഴിച്ചു നോക്കി. നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാനിപ്പൂരി തന്നെയാണ്. നമ്മൾ ആ ശരിക്കും കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന മാതിരിയുള്ള നല്ല ടേസ്റ്റാണ്, അതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്.
ദാ അമ്മയുടെ വായിലോട്ട് വെച്ചോ, ചെറുതാ. ആ ആ അവിടെ അത് തന്നെ.
ബാക്ക് ടു ബാക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. നമ്മൾ ശരിക്കും കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ തന്നെ അല്ലേ?
തന്നെ ആ അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടെങ്കിലേ ഉള്ളൂ.
അതെ
അതിൻ്റെ മസാലകളൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
അതെ, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കൂടുതൽ സാധനങ്ങളൊക്കെ ഇട്ടാൽ ഇനി ഇതിലും കുറച്ചുകൂടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാനിപൂരി നമുക്ക് ഉണ്ടാക്കാം.
ആ
ഇത്രയും സംഭവങ്ങൾ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കേണ്ട പാടും ഇല്ല. ഇത് കിറ്റ് വാങ്ങിച്ചതിന് വളരെ റേറ്റും കുറവാണ് ആ കിറ്റിന്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
എല്ലാ എല്ലാ എല്ലാവർക്കും ചെയ്തു നോക്കാന്നുള്ളതേ ഉള്ളൂ.
അടുത്ത അതെ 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 അപ്പൊ അടുത്ത ഒരു അടിപൊളി റെസിപ്പിയോ ഒരു വ്ലോഗോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
എല്ലാവർക്കും ചെയ്തു നോക്കാം.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇരു വെറും നാൽപ്പത്തി ഒൻപത് രൂപയേ ഉള്ളൂ. ഇത് ആച്ചിയുടെ പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞങ്ങൾ ചുമ്മാ കണ്ടതുകൊണ്ട് എല്ലായിടത്തും അവൈലബിൾ ആയിട്ടില്ല അതെ സാധനം കിട്ടിയത് കൊണ്ട് ട്രൈ ചെയ്ത് നോക്കിയതാണ്.
വാങ്ങിച്ച് നോക്കിയതാ.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വലിയൊരു വീഡിയോ ഞങ്ങൾ എന്തായാലും ഇടും കുറച്ച് കഴിഞ്ഞിട്ട്. ആ അപ്പം എപ്പോഴും പറയുന്ന പോലെ മറക്കരുത്.
ആ എപ്പോഴും ഞങ്ങൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണണം, കണ്ട് കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
എന്താ അമ്മേ? ലൈക്ക് ചെയ്യണം. അതെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എങ്കിൽ
അപ്പൊ അടുത്ത കുറച്ച് നല്ല വ്ലോഗ്സ് ആയിട്ടോ റെസിപ്പീസ് ആയിട്ടോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.
thank you.